പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും സൗഖ്യമാക്കുകയും ഞങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളി നിറഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് ശക്തിയും ആശ്വാസവും നൽകണമേ. പ്രിയ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രിയ വ്യക്തികളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ തീരുമാനങ്ങളിലും പ്രവർത്തികളിലും ദയവായി ഞങ്ങളെ നയിക്കണമേ. അങ്ങേ ഇഷ്ടം തേടുവാനും അങ്ങേ പാത പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അവിടുത്തെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെല്ലാവരെയും സൂക്ഷിച്ചു കൊള്ളണമേ. ദയവായി ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ പരിശുദ്ധ അമ്മ വഴി കർത്താവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നമ്മുടെ വീട്ടിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ ഇവിടെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. കർത്താവായ ദൈവമേ, അവിടുത്തെ കരങ്ങളിൽ പരിശുദ്ധ അമ്മ വഴി ഞാൻ സമർപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അവിടുന്ന് സംരക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അവിടുത്തെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ. കർത്താവായ ദൈവമേ, അവിടുന്നുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. അവിടുത്തെ സ്നേഹവും കൃപയും അറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ജ്ഞാനവും വിവേകവും ഞങ്ങൾക്ക് നൽകണമേ. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങളും നല്ല ഉപദേശങ്ങളും ഏറ്റെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും കൊണ്ടുവരണമേ. അങ്ങിൽ സംതൃപ്തിയും സമാധാനവും കണ്ടെത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ എൻ്റെ വീടിന്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സമാധാനവും സന്തോഷവും സംതൃപ്തി നൽകണമേ. നല്ല ദൈവമേ, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം ആവശ്യപ്പെട്ട എളിമയുള്ള ഹൃദയത്തോടെ ഞാൻ അവിടുത്തെ അടുക്കൽ നിൽക്കുന്നു. ദയവായി ഞങ്ങളെ അവിടുത്തോട് കൂടുതൽ അടുപ്പിക്കുകയും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളിലുള്ള മുറിവുകളെ സുഖപ്പെടുത്തണമേ. തകർന്ന ബന്ധങ്ങളെ ശരിയാക്കണമേ.
സംഘർഷത്തിൻ്റെയോ ഭിന്നതയുടെയോ ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ അവയെല്ലാം പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ ശാരീരികവും വൈകാരികവും ആത്മീയവുമായ ആവശ്യങ്ങൾക്കായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകണമേ. ഫലപ്രദമായി ആശയവിനിമയം നടത്തുവാനും പരസ്പരം ശ്രദ്ധിക്കുവാനും പരസ്പരം പിന്തുണയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ വീട്ടിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കണമേ. ഞങ്ങൾക്കും പരസ്പരമുള്ള ഞങ്ങളുടെ സ്നേഹം ഓരോ ദിവസവും ശക്തമായി വളർത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അവിടുത്തെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം എൻ്റെ ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പ്രത്യേകമായ ആവശ്യം പറയുക. കർത്താവായ യേശുവേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ സമർപ്പിച്ച എൻ്റെ പ്രത്യേകമായ നിയോഗത്തിൻ്റെ മേൽ, ആവശ്യത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ. അവിടുത്തെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എനിക്കാവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, എൻ്റെ കുടുംബത്തെ ദയവായി ഐക്യത്തിലും സ്നേഹത്തിലും ഒരുമിച്ച് കൂട്ടണമേ. എല്ലാ ഭിന്നതകളും സുഖപ്പെടുത്തി ഞങ്ങളുടെ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കണമേ. എൻ്റെ കുടുംബത്തെ ദ്രോഹത്തിൽ നിന്നും ആപത്തിൽ നിന്നും രക്ഷിക്കണമേ. അങ്ങയുടെ സ്നേഹപരിപാലനയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എൻ്റെ കുടുംബത്തിലെ ശാരീരികമോ വൈകാരികമോ ആത്മീയമോ ആയ ഏതെങ്കിലും മുറിവുകളുണ്ടെങ്കിൽ അവയെല്ലാം സുഖപ്പെടുത്തണമേ. അതിനായി അങ്ങേ കരങ്ങളിൽ എൻ്റെ വീടിനെയും പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. ഞങ്ങളെ പൂർണ്ണതയിലേക്കും ആരോഗ്യത്തിലേക്കും വീണ്ടെടുക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങൾ നടക്കേണ്ട വഴിയും ഞങ്ങൾ തുടരേണ്ട പാതയും ആവശ്യമായ മാർഗനിർദ്ദേശം ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ ജ്ഞാനത്തിലും ദിശയിലും ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാനും അങ്ങയുടെ പാത പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരണമേ എന്ന് ഞാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി യാചിക്കുന്നു. ഞങ്ങൾക്ക് സമൃദ്ധി നൽകുകയും അങ്ങയുടെ ഔദാര്യത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവായ യേശുവേ, എൻ്റെ കുടുംബത്തെ അങ്ങയുമായി വ്യക്തിപരമായ ബന്ധത്തിലേക്ക് കൊണ്ടുവരണമേ. അങ്ങയുടെ സ്നേഹവും കൃപയും അറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദയവായി എൻ്റെ കുടുംബത്തെ അങ്ങയുടെ യഥാർത്ഥ രൂപകൽപ്പനയിലേക്ക് പുനഃസ്ഥാപിക്കണമേ.
ഏത് തകർച്ചയും സുഖപ്പെടുത്തി ഞങ്ങളെ അങ്ങയുടെ ഉദ്ദേശത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവായ യേശുവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള ദൈവത്തിൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ തടസ്സങ്ങൾ നീക്കി ഞങ്ങൾ അങ്ങയിലേക്ക് അടുപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയിലേക്കുള്ള വഴിത്തിരിവിലേക്ക് ഞങ്ങളെ നയിക്കണമേ. എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും സാഹചര്യങ്ങളെയും മാറ്റണമേ. ഞങ്ങളെ അങ്ങയിൽ പുതിയ വ്യക്തികളാക്കി മാറ്റണമേ. കർത്താവായ യേശുവേ, എൻ്റെ കുടുംബത്തെ ഏതെങ്കിലും അടിമത്തത്തിൽ നിന്നും അടിച്ചമർത്തലിൽ നിന്നും വിടുവിക്കണമേ. അവിടുത്തെ സ്നേഹത്തിലും ശക്തിയിലും ഞങ്ങളെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയുള്ള ഈ പ്രാർത്ഥന അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള ശക്തമായ ഉപകരണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ യേശുവേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലവനായ ദൈവമേ, പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിൻ്റെ അനുരഞ്ജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിലെ ഭിന്നതകൾ അനുരഞ്ജിപ്പിക്കുകയും സ്നേഹത്തിലും ഐക്യത്തിലും ഞങ്ങളെ ഒന്നിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. എൻ്റെ കുടുംബത്തിൻ്റെ മേൽ അവിടുത്തെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സമൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും നൽകണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തിയും ബലവും നൽകണമേ. എൻ്റെ കുടുംബത്തിൻ്റെ വിശ്വാസവും സഹിഷ്ണുതയും ശക്തിപ്പെടുത്തണമേ. അവിടുത്തെ സ്നേഹത്തിലും ശക്തിയിലും ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, എല്ലാ തിന്മയിൽ നിന്നും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കുവാനുള്ള അമ്മയുടെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. തിന്മയിൽ നിന്നും ദ്രോഹത്തിൽ നിന്നും എൻ്റെ കുടുംബത്തെ കാത്തുകൊള്ളണമേ. അവിടുത്തെ സ്നേഹപരിപാലനത്തിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. എൻ്റെ കുടുംബത്തിന് ജ്ഞാനവും വിവേകവും നൽകണമേ. അങ്ങനെ ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാനും അവിടുത്തെ പാത പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ പുനഃസ്ഥാപിക്കണമേ. എൻ്റെ കുടുംബ ബന്ധങ്ങളെ അവിടുത്തെ യഥാർത്ഥ രൂപകൽപ്പനയിലേക്ക് പുനഃസ്ഥാപിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഉദ്ദേശത്തിലേക്ക് ഞങ്ങളെ മാടി വിളിക്കണമേ. എല്ലാ ആസക്തിയിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. കർത്താവായ ദൈവമേ, എൻ്റെ കുടുംബത്തെ ആസക്തിയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ആരോഗ്യവും ക്ഷേമവും വീണ്ടെടുക്കണമേ.
കർത്താവായ ദൈവമേ, ഒരു കുടുംബം എന്ന നിലയിൽ ഞങ്ങളുടെ വീടിനെ അവിടുത്തെ കരങ്ങളിൽ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ ഐക്യത്തിൽ ഒന്നിപ്പിക്കണമേ. പരസ്പരം ക്ഷമിക്കുവാനും പിന്തുണയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് മാർഗനിർദ്ദേശവും മാർഗദർശനവും നൽകണമേ. എൻ്റെ കുടുംബത്തെ അങ്ങയുടെ ജ്ഞാനത്തിലും ദിശയിലും നയിക്കണമേ. അങ്ങനെ ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാനും അങ്ങയുടെ പാത പിന്തുടരുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, എൻ്റെ കുടുംബത്തിൻ്റെ ശാരീരികവും മാനസികവും ആത്മീയവും വൈകാരികവുമായ മുറിവുകൾ സുഖപ്പെടുത്തണമേ. ഞങ്ങളെ പൂർണ്ണതയിലേക്കും ആരോഗ്യത്തിലേക്കും നയിക്കണമേ. ഞങ്ങളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ നിയോഗങ്ങളെയും ഏറ്റെടുക്കണമേ. കർത്താവായ യേശുവേ, അവിടുത്തെ സംരക്ഷണത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും എല്ലാ ആപത്തിൽ നിന്നും കാത്തുകൊള്ളണമേ. അവിടുത്തെ ചിറയിൻ കീഴിൽ ഞങ്ങളെ സുരക്ഷിതരാക്കണമേ. അങ്ങയുടെ സ്നേഹപരിപാലനയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും ഐശ്വര്യവും സമൃദ്ധിയും നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അഭിവൃദ്ധിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സമൃദ്ധി നൽകുകയും അങ്ങയുടെ ഔദാര്യത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവായ യേശുവേ, എൻ്റെ കുടുംബത്തെ ആത്മീയമായി വളരുവാനും അങ്ങയുമായുള്ള ഞങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലേക്ക് നയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിന്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് അവിടുത്തെ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ശക്തിയും സ്നേഹവും കൊണ്ട് ഞങ്ങളെ അത്ഭുതപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ മുന്നേറ്റങ്ങൾ കൊണ്ടുവരണമേ. അടയാളങ്ങളുടെ മുന്നേറ്റങ്ങൾ കൊണ്ടുവരണമേ. ആന്തരിക സൗഖ്യത്തിൻ്റെ മുന്നേറ്റങ്ങൾ കൊണ്ടുവരണമേ. ദൈവത്തിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള ദൈവിക ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ശക്തിയും ആരോഗ്യവും സൗഖ്യവും നൽകണമേ. ഞങ്ങളുടെ മനസ്സിനെയും വികാരങ്ങളെയും സുഖപ്പെടുത്തണമേ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും സ്ഥിരതയും നൽകണമേ.
കർത്താവായ യേശുവേ, ഞങ്ങളുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുകയും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സ്നേഹത്തിലും കരുതലിലും ഞങ്ങൾക്ക് ആഴമായ വിശ്വാസവും സ്നേഹവും നൽകണമേ. ആരോഗ്യകരമായ ശീലങ്ങളും സ്വയം പരിചരണ രീതികളും വികസിപ്പിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്നതിന് ഞങ്ങൾക്ക് അച്ചടക്കവും പ്രചോദനവും നൽകണമേ. കർത്താവായ ദൈവമേ, രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ആരോഗ്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആരോഗ്യവും പൂർണ്ണതയും നൽകണമേ. അങ്ങയുടെ യഥാർത്ഥ രൂപകൽപ്പനയിലേക്ക് ഞങ്ങളെ പുനഃസ്ഥാപിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വൈദ്യ ചികിത്സാ രംഗത്തെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വൈദ്യചികിത്സയെ നയിക്കുകയും ഞങ്ങളുടെ ആരോഗ്യത്തെ പരിപാലന ദാതാക്കളെ നയിക്കുകയും ചെയ്യണമേ. അവർക്ക് ഓരോ രോഗികളുടെ പരിചരണത്തിനുള്ള ജ്ഞാനവും ഉൾക്കാഴ്ചയും നൽകണമേ. കർത്താവായ യേശുവേ, രോഗികളായി കഴിയുന്ന എല്ലാവരെയും ഈ നിമിഷം സൗഖ്യപ്പെടുത്തണമേ. ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് രോഗശാന്തിയും അത്ഭുതവും ആരോഗ്യവും കൊണ്ടുവരുവാനുള്ള അങ്ങേ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടും പ്രത്യാശയോടും സ്ഥിരോത്സാഹത്തോടും കൂടി രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാ മക്കളെയും പരിശുദ്ധാമ്മ വഴി അങ്ങേ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. നല്ല ഇടയനായ യേശുനാഥ, പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സാമ്പത്തിക മുന്നേറ്റത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക തകർച്ചകളെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദയവായി ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സാമ്പത്തിക മുന്നേറ്റം കൊണ്ടുവരണമേ. കടവും കുറവും തരണം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിൽ ഐശ്വര്യത്തിൻ്റെ നിറവിനാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ഞങ്ങളെ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുത്തുകയും സമൃദ്ധമായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ വിഭവങ്ങളുടെ നല്ല കാര്യസ്ഥരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രിയ ദൈവമാതാവേ, ദയവായി ഞങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യവും കൃപയും നൽകണമേ. ഞങ്ങളുടെ കഴിവിനനുസരിച്ച് ജീവിക്കുവാനും ഭാവിയിലേക്ക് സംരക്ഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കടങ്ങളും ബാധ്യതകളും കുറച്ചു തരണമേ. കർത്താവായ ദൈവമേ, ദയവായി ഞങ്ങളുടെ കടങ്ങൾ റദ്ദാക്കി പുതിയതായി ആരംഭിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തികം വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാൻ ആവശ്യമായ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. സാമ്പത്തികമായ ജ്ഞാനത്താൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ഞങ്ങളുടെ സാമ്പത്തികം ഫലപ്രദമായി കൈകാര്യം ചെയ്യുവാനുള്ള ജ്ഞാനവും അറിവും ഞങ്ങൾക്ക് നൽകണമേ.
ജ്ഞാനപൂർവകമായ നിക്ഷേപങ്ങളും തീരുമാനങ്ങളും എടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അടിയന്തര ധനസഹായത്തിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയ ദൈവമേ, എനിക്കാവശ്യമുള്ള സമയത്ത് അടിയന്തര ധനസഹായം നൽകണമേ. അങ്ങയുടെ കരുതലിലും പരിചരണത്തിലും ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ യേശുവേ, സാമ്പത്തികമായ സുരക്ഷിതത്വം എനിക്ക് നൽകണമേ. എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ദീർഘകാല സാമ്പത്തിക ഭദ്രതയും സ്ഥിരതയും നൽകണമേ. ഭാവി ആസൂത്രണം ചെയ്യുവാനും അങ്ങയുടെ കരുതലിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ യേശുനാഥ, ഞങ്ങൾക്കാവശ്യമായ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നൽകണമേ. ദയവായി ഞങ്ങളുടെ സാമ്പത്തികം വർദ്ധിപ്പിക്കുകയും അഭിവൃദ്ധി പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ വിഭവങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുവാൻ ആവശ്യമായ ജ്ഞാനം, കൃപ എന്നിവ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടങ്ങളിൽ നിന്നും സാമ്പത്തിക അടിമത്തത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പുതുതായി തുടങ്ങാനും ശക്തമായ സാമ്പത്തിക ഭാവി കെട്ടിപ്പടുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് കൃപ നൽകണമേ. നല്ല ദൈവമേ, സാമ്പത്തിക വെല്ലുവിളികൾക്കിടയിലും ഞങ്ങൾക്ക് സമാധാനവും ശാന്തിയും നൽകണമേ. ഞങ്ങളുടെ മനസ്സിനെ അവിടുത്തെ കരവലയത്തിൽ ചേർത്ത് പിടിക്കണമേ. അങ്ങയുടെ കരുതലിലും പരിചരണത്തിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അപ്രതീക്ഷിതമായ വരുമാനവും സാമ്പത്തിക അനുഗ്രഹങ്ങളും കൊണ്ട് ഞങ്ങളെ അത്ഭുതപ്പെടുത്തണമേ. അവ വിവേകത്തോടെ ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദയവായി ഞങ്ങളുടെ സാമ്പത്തികം പുനഃസ്ഥാപിക്കുകയും സ്ഥിരതയും സുരക്ഷിതത്വവുമുള്ള ഒരു സ്ഥലത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോവുകയും ചെയ്യണമേ. പുനർനിർമ്മിക്കാനും വീണ്ടെടുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. കരുണയുടെ ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും എല്ലാ ആപത്തിൽ നിന്ന് രക്ഷിക്കുകയും അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ കരുതലോടെ ഞങ്ങളെ വലയം ചെയ്യണമേ. എപ്പോഴും ഞങ്ങളെ കാത്തു സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സുഖപ്പെടുത്തണമേ. അവർക്ക് നല്ല ആരോഗ്യവും ക്ഷേമവും നൽകണമേ. എല്ലാവിധത്തിലും അഭിവൃദ്ധി പ്രാപിക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രിയ മക്കളെ, എല്ലാ യുവതി യുവാക്കളെയും നയിക്കുകയും അവർക്ക് അവരുടെ പ്രായത്തിനപ്പുറം ജ്ഞാനം നൽകുകയും ചെയ്യണമേ. നല്ല തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനും അങ്ങയുടെ പാത പിന്തുടരുവാനും ഞങ്ങളുടെ വീട്ടിലെ എല്ലാ മക്കളെയും സഹായിക്കണമേ. ഞങ്ങളുടെ പ്രിയ മക്കളിൽ വിശ്വാസവും ആത്മീയ വളർച്ചയും വർദ്ധിപ്പിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുമായുള്ള വിശ്വാസത്തിലും ബന്ധത്തിലും വളരുവാൻ ഞങ്ങളുടെ പ്രിയ മക്കളെ സഹായിക്കണമേ. അവർക്ക് അങ്ങയുടെ സ്നേഹത്തെക്കുറിച്ചും കൃപയെക്കുറിച്ചും ആഴത്തിലുള്ള ബോധം നൽകണമേ, ധാരണ നൽകണമേ. യേശുനാഥ, ഞങ്ങളുടെ പ്രിയ മക്കളുടെ വിദ്യാഭ്യാസത്തെ അനുഗ്രഹിക്കുകയും അവർക്ക് അറിവിനായുള്ള ദാഹം നൽകുകയും ചെയ്യണമേ. അവരെ പഠിക്കുവാനും ജ്ഞാനത്തിൽ വളരുവാനും സഹായിക്കണമേ. ഞങ്ങളുടെ പ്രിയ മക്കളുടെ ബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും അനുഗ്രഹിക്കണമേ. മറ്റുള്ളവരുമായി ദൃഢവും ആരോഗ്യകരവുമായ ബന്ധം സ്ഥാപിക്കുവാൻ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രിയ മക്കളിൽ വൈകാരിക ക്ഷേമവും സഹിഷ്ണുതയും വളർത്തിയെടുക്കുവാൻ അവരെ സഹായിക്കണമേ. അവർക്ക് സമാധാനവും സന്തോഷവും നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മക്കൾക്കായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അമ്മയുടെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും എൻ്റെ ജീവിതത്തിലും അങ്ങയുടെ വിശ്വസ്തതയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ നന്മയിലും കരുതലിലും ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലും അവിടുന്ന് വഴിയുണ്ടാക്കണമേ. അങ്ങയുടെ സ്നേഹത്തിനും കരുതലിനും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അവിടുത്തെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അത്ഭുതങ്ങൾക്കും കൃപകൾക്കും ആന്തരിക സൗഖ്യത്തിനും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തിലും അങ്ങയുടെ മഹത്വം പ്രകടമാക്കണമേ. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുനാഥ, കുരിശിലെ അങ്ങയുടെ പൂർത്തിയായ ബലിയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അങ്ങയുടെ രക്തവും പുനരുത്ഥാന ശക്തിയും പ്രയോഗിക്കണമേ. നല്ല ഇടയനായ യേശുവേ, അങ്ങയുടെ സാന്നിധ്യത്തിന് സമാധാനത്തിനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിനും ഞാൻ നന്ദി പറയുന്നു. എപ്പോഴും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയും അവിടുത്തെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങൾക്ക് വിശ്രമം നൽകുകയും ചെയ്യണമേ. പിതാവായ ദൈവമേ, ഞാനെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലൂടെയും സാഹചര്യങ്ങളിലൂടെയും അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവം വിശ്വസ്തനും സ്നേഹമുള്ളവനുമാണ് എന്നറിഞ്ഞുകൊണ്ട് ഇതാ ഒരിക്കൽ കൂടി ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവ മുഴുവനും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ വഴി നടത്തണമേ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.